ജാസ്മിനെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബിഗ് ബോസ് മത്സരാർത്ഥിയായ ജാൻമണി. ബിഗ് ബോസ് വീട്ടിലെ നിറസാന്നിധ്യമായിരുന്നു ജാൻമണി. എന്നാൽ താരം ഈ അടുത്ത് ഷോയിൽ നിന്നും പുറത്താവുകയായിരുന്നു. ഇപ്പോഴിതാ ബിഗ് ബോസ് വീട്ടിലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളായ ജാസ്മിനെ കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് ജാൻമണി. ഗബ്രിയുമായുള്ള സൗഹൃദവും വൃത്തിക്കുറവും ജാസ്മിനെതിരെ അകത്തും പുറത്തും വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇതിനിടെയാണ് ജാൻമണിയുടെ ഏറ്റവും പുതിയ പ്രതികരണം. ഒരു മലയാളം മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ജാൻമണി മനസ്സ് തുറന്നത്. ജാസ്മിന്റെ വൃത്തിയില്ലായ്മയെക്കുറിച്ചും ഗബ്രിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും ഒക്കെ ജാൻമണി അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ജാസ്മിനെ ജാസ്മിന്റെ അച്ഛൻ വിളിക്കുന്നു. ജാസ്മിന് സീക്രട്ട് ലെറ്റർ കിട്ടുന്നു. അതിനർത്ഥം എല്ലാം പ്ലാൻഡ് ആണെന്നല്ലേ? എന്നാൽ തനിക്കൊന്നും അറിയില്ല എന്നാണ് ജാൻമണി പറയുന്നത്. ഗബ്രി നല്ലൊരു വ്യക്തിയാണ്. ജാസ്മിന്റെ ബന്ധത്തിൽ പെട്ടുപോയെന്ന് തോന്നുന്നു. അവന് ഇമോഷണൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്. അത് വെച്ച് അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് ജാൻമണി പറയുന്നത്. കയ്ച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല എന്ന അവസ്ഥയാണ് ഗബ്രിക്ക്. പക്ഷേ ഒരു പെണ്ണാകുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കേണ്ടതാണ് എന്നും ജാൻമണി പറയുന്നുണ്ട്. ജാസ്മിൻ പറഞ്ഞത് കമ്മിറ്റഡ് ആണെന്നാണ്. കമ്മിറ്റഡ് ആണെങ്കിൽ പിന്നെ എന്തിനാണ് കൺഫ്യൂഷൻ എന്നും ജാൻമണി ചോദിക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഒരു മൂലയിലാണ്. വീട്ടിലെ ഒരു ജോലി പോലും ചെയ്യില്ല, കുളിക്കില്ല, പല്ല് തേക്കുന്നുണ്ടോ എന്ന് പോലും തനിക്ക് സംശയമുണ്ട്. ബാത്റൂമിൽ പോയി പാഡ് അലക്ഷ്യമായി വലിച്ചെറിയും. അതൊക്കെ തീർത്തും അൺഹൈജീനിക് ആണെന്നാണ് ജാൻമണി അഭിപ്രായപ്പെടുന്നത്. ഞാൻ പറയുമ്പോൾ അത് വെറുതെ പറയുകയാണെന്ന് ആളുകൾ കരുതിയേക്കും. ഉള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ജാസ്മിൻ കാലുകടിക്കുന്ന വീഡിയോ കണ്ടിരുന്നുവെന്നും അടിസ്ഥാന വൃത്തി നമുക്ക് വേണമെന്നും അത് ബേസിക് മര്യാദയാണെന്നും ചായയിൽ തുമ്മിയ ശേഷം താൻ അവിടുന്ന് ചായ കുടിക്കുന്നത് നിർത്തിയെന്നും ചായ വേണമെങ്കിൽ താനും യമുന ചേച്ചിയും വെച്ച് കുടിക്കുകയായിരുന്നു ചെയ്തിരുന്നതെന്നും ജാൻമണി പറയുന്നുണ്ട്. ജിൻഡോ ചേട്ടൻ രാത്രി തനിക്ക് ചായ ഉണ്ടാക്കി തരുമെന്നും ആ വീട്ടിലെ എല്ലാവർക്കും സപ്പോർട്ട് വേണമെന്നും കാരണം എല്ലാവരും വേറെ വേറെ സാഹചര്യത്തിൽ നിന്നും വരുന്നവരാണെന്നും ജാൻമണി പറയുന്നുണ്ട്. മിക്കവർക്കും തന്നെ അറിയാം, തനിക്കും അവരെ അറിയാം. യമുന ചേച്ചിയായിരുന്നു തന്റെ കൂട്ട്. യമുന ചേച്ചി പോയതിനു ശേഷമാണ് എല്ലാം തന്റെ കൈവിട്ടു പോകുന്നത്. തനിക്ക് ദേഷ്യം വന്നാൽ നിയന്ത്രണം നഷ്ടമാകും. പക്ഷെ അവർ എപ്പോഴും ഒരുമിച്ചാണ്, ടീമിന് വേണ്ടിയല്ല കളിക്കുന്നതെന്നും ജാൻമണി വ്യക്തമാക്കി. അതേസമയം ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള അടുപ്പം മുൻകൂട്ടി തയ്യാറാക്കി പ്ലാൻഡ് ആണെന്ന വിമർശനമാണ് ഉയരുന്നത്. ഇരുവരുടെയും അടുപ്പം ഷോയിൽ തുടർന്നു പോകാനുള്ളതാണെന്നും വിമർശകർ പറയുന്നുണ്ട്. ഇതിനിടെയാണ് ജാൻമണിയുടെ പ്രതികരണവും പുറത്തു വരുന്നത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം അഭിമുഖങ്ങൾ കൊടുക്കുന്ന തിരക്കിലാണ് ജാൻമണി. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി ദാസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുകയാണ്. ഈ സീസണിന്റെ തുടക്കം മുതൽ ഏറ്റവും അധികം പരിഹസിക്കപ്പെടുകയും വിമർശനങ്ങൾ കേൾക്കേണ്ടതായിട്ടും വന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു ജാൻമണി. അവർ പറഞ്ഞ ഡയലോഗുകൾ വലിയ രീതിയിൽ ട്രോളായി മാറിയിരുന്നു. മാത്രമല്ല, ഹൗസിൽ ജാൻമണി നടത്തിയ ശാപവാക്കുകളും പുറത്ത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ജാൻമണിയുടെ ഹേറ്റേഴ്സിന്റെ എണ്ണം കൂടാനും കാരണമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.